കേരളത്തിലെ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ അനേകം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീനാരായണപുരം നാരായണ ദേവർ ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ വരാപ്പുഴയിൽ തിരുമുപ്പം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് പടിഞ്ഞാറ് വശത്തേക്ക് അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. നാരായണമൂർത്തി സങ്കല്പത്തിലാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. അതോടൊപ്പം മഹാദേവനും ഭഗവതിയും അതുപോലെ ഗണപതി, നവഗ്രഹങ്ങൾ, സ്ഥലദേവതയായ ഭദ്രകാളി, നാഗങ്ങൾ മുതലായവർ ഉപക്ഷേത്രങ്ങളായിട്ട് ഇവിടെയുണ്ട്. ഉത്സവമൂർത്തി ഭൂമിദേവിയോടും മഹാലക്ഷ്മിയോടും ചേർന്ന് നിലകൊള്ളുന്നു. മേടമാസത്തിലെ പുണർത്തം നാൾ ആറാട്ട് വരുന്നതോട് അനുബന്ധിച്ച് ആറു ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ആഘോഷിക്കുന്നത്.